Mohanlal ഇന്റെ മലൈക്കോട്ടൈ വാലിബൻ എന്ന ചിത്രത്തിന്റെ പ്രൊമോഷൻ വർക്കുകൾ അണിയറയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴിതാ Mohanlal ഒരു ഗംഭീര വീഡിയോയുമായി എത്തിയിരിക്കുന്നു. വാലിബന്റെ ഹാങ് ഓവർ Mohanlal ഇന് മാറിയിട്ടില്ല. ആ ഫിറ്റ്നസ് വീണ്ടും കാത്തുസൂക്ഷിക്കാൻ ജിമ്മിലേക്ക് എത്തിയ Mohanlal വാലിബനായി മാറുന്നു. കൺകണ്ടത് നിജം, കാണാത്തത് പോയി, നീ കണ്ടതെല്ലാം പോയി, ഇനി കാണപ്പോവത് നിജം. Mohanlal ഇന്റെ തീ പാർന്ന ഡയലോഗിലൂടെ ആവേശം ഇരട്ടിയാക്കിയത് ലിജോ ജോസ് പെല്ലിശ്ശേരി ഒരുക്കിയിരിക്കുന്ന മലൈക്കോട്ടൈ വാലിബന്റെ ഗംഭീര ടീസർ പുറത്തിറങ്ങിയത്. പീരീഡ് ഡ്രാമയായ Malaikottai Vaaliban John and Mary Creative, Century Films, Max Lab, Saregama എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. ഇപ്പോൾ സിനിമ റിലീസിനോടടുക്കുമ്പോൾ വാലിബൻ ചലഞ്ചുമായി രംഗത്തെത്തിയിരിക്കുകയാണ് Mohanlal. നിങ്ങൾ സ്വീകരിക്കുമോ എന്ന കുറിപ്പോടെയാണ് Mohanlal വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ഒരു ഡൗൺ കേബിൾ മെഷീനിൽ താരം വ്യായാമം ചെയ്യുന്ന രംഗമാണ് വീഡിയോയിലുള്ളത്. തങ്ങൾ ഈ വെല്ലുവിളി ഏറ്റെടുക്കുമെന്ന് പറഞ്ഞ് സിനിമയ്ക്കായി കാത്തിരിക്കുന്നുവെന്ന് പറഞ്ഞ് ഒരുപാട് പേർ വീഡിയോയ്ക്ക് താഴെ കമന്റുകൾ ചെയ്തിരിക്കുന്നു. മലൈക്കോട്ടൈ വാലിബന്റെ പ്രൊമോഷന്റെ ഭാഗമായി വാലിബൻ ചലഞ്ച് അരങ്ങേറുന്നുണ്ട്. ജനുവരി 18-ന് ഈ പരിപാടി അരങ്ങേറുന്നു എന്ന വിവരങ്ങൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. ഇതിൽ ചില പ്രൈസിംഗ് സിസ്റ്റംസ് ഒക്കെ ഒരുക്കിയിട്ടുണ്ട് എന്നാണ് വിവരങ്ങൾ. 2024 ജനുവരി 25-നാണ് മലൈക്കോട്ടൈ വാലിബൻ തിയേറ്ററിലേക്ക് എത്തുന്നത്. മറാഠി നടി സൊനാലി കുൽക്കർണി, ഹരീഷ് പേരടി, മണികണ്ഠൻ ആചാരി, രാജീവ് പിള്ള, ഡാനിഷ്, ഹരിപ്രശാന്ത് വർമ്മ, സുചിത്ര നായർ തുടങ്ങിയവർ ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്നുണ്ട്. ഇവരെ കൂടാതെ ഇന്ത്യയിലെ വിവിധ ഭാഷകളിലെ പ്രശസ്തരായ താരങ്ങളും വാലിബന് വേണ്ടി അണിനിരക്കും. ചിത്രത്തിന്റെ രചന നിർവഹിച്ചിരിക്കുന്നത് PS റഫീഖാണ്. ആമയിന് ശേഷം ലിജോയ്ക്ക് വേണ്ടി PS Rafeeq തിരക്കഥ ഒരുക്കുന്ന ചിത്രത്തിൽ ചുരുളിക്ക് ശേഷം മധു നീലകണ്ഠൻ വീണ്ടും ലിജോയ്ക്ക് വേണ്ടി ക്യാമറ ചലിപ്പിക്കുന്നു. പ്രശാന്ത് പിള്ള സംഗീതവും ദീപു ജോസഫ് എഡിറ്റിംഗും നിർവഹിക്കുന്നു. ചീഫ് അസോസിയേറ്റ് ഡയറക്ടർ ടിനു പാപ്പച്ചനാണ്. വസ്ത്രാലങ്കാരം റോണക് സേവ്യറാണ്. അണിയറ പ്രവർത്തകർ ഗംഭീര പ്രൊമോഷനാണ് മലൈക്കോട്ടൈ വാലിബന് വേണ്ടി ഡിസൈൻ ചെയ്യുന്നത്. കൂടാതെ ഗംഭീര റിലീസാണ് ഈ ചിത്രത്തിനായി അണിയറയിൽ നടന്നുകൊണ്ടിരിക്കുന്നതും. വിദേശത്തൊക്കെ റിലീസ് ചെയ്യുന്നതിന്റെ ന്യൂസുകൾ ശരിക്കും ഞെട്ടിപ്പിക്കുന്നതാണ്. അപ്പോഴാണ് വാലിബന്റെ ചലഞ്ചുമായി Mohanlal എത്തിയിരിക്കുന്നത്. മലൈക്കോട്ടൈ വാലിബന്റെ ചലഞ്ച്, വാലിബൻ തന്നെ ആ ചലഞ്ചിന് മുൻകൈ എടുത്തിരിക്കുന്നു. Mohanlal ഇന്റെ ഗംഭീരമായ ഒരു വീഡിയോ ആണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഇത് ആരാധകരെ ശരിക്കും കോരിത്തെരിപ്പിച്ചു എന്നൊക്കെ തന്നെ പറയാം. നിങ്ങൾ ഈ ചലഞ്ച് ഏറ്റെടുക്കുന്നുണ്ടോ? അങ്ങനെയെങ്കിൽ വാലിബന്റെ സർപ്രൈസും കാണും.